Hi all, welcome back. അപ്പോൾ നമ്മുടെ ഗ്രാമർ ക്ലാസ്സിൻ്റെ നെക്സ്റ്റ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും സിമ്പിളായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ സെൻറ്റൻസുകളാണ്. ഒട്ടും ഇംഗ്ലീഷ് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെർബ് എന്ന് പറയുന്നത് പഠിക്കുക എന്നുള്ള വെർബാണ്. നമ്മൾ ഓരോരോ വെർബ് യൂസ് ചെയ്തുകൊണ്ടാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ I study, ഞാൻ പഠിക്കാറുണ്ട്. I study, ഞാൻ പഠിക്കാറുണ്ട്. അപ്പം ഇതുപോലെയുള്ള ഏത് പ്ലൂറൽ സബ്ജക്റ്റ് ആണെങ്കിലും നമ്മൾ വെർബ് വി വൺ ഫോമിലായിരിക്കണം. അവർ പഠിക്കാറുണ്ട് എന്ന് പറയുകയാണെങ്കിൽ they study എന്നാണ്. ഇനി അവൾ പഠിക്കാറുണ്ട് എന്ന് പറയുകയാണെങ്കിലോ, നമ്മൾ ഇന്നലെ പഠിച്ചിട്ടുണ്ട് അല്ലേ? അവൾ പഠിക്കാറുണ്ട് എന്ന് പറയുമ്പോൾ she studies എന്നാകും. നമ്മൾ വെർബിൻ്റെ കൂടെ എന്ത് വേണം? ഒരു എസ് ആഡ് ചെയ്ത് കൊടുക്കണം അല്ലേ? ഇതെങ്ങനെ എന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ she studies, അവൾ പഠിക്കാറുണ്ട്. ഇനി അത് അവനാണെങ്കിലും ഒരു നെയിം ആണെങ്കിലും ഏത് സിംഗുലർ ആണെങ്കിലും നമ്മൾ അങ്ങനെ തന്നെ പറയണം കേട്ടോ. He studies, Meera studies, ഇങ്ങനെ പറയണം. ഓക്കെ, ഇനി ഞാൻ പഠിക്കുകയാണ്, അത് നമ്മൾ പറഞ്ഞിട്ടില്ല അല്ലേ? I am studying. ഇവിടെ ഐൻ്റെ കൂടെ നമ്മളൊരു ആം യൂസ് ചെയ്തു. ഈ ആം is R വരുന്ന സമയത്ത് വെർബ് എന്തായി മാറും? I N G ഫോമിലായി മാറും. അപ്പോൾ ഞാൻ പഠിക്കുകയാണ്, I am studying. ഇനി അവൾ പഠിക്കുകയാണ് എന്ന് പറയുമ്പോഴോ she is studying എന്നായി മാറും. അവിടെ ഷീയുടെ കൂടെ നമ്മൾ is add ചെയ്യുന്നു. അപ്പോൾ നമ്മൾ വെർബ് I N G ഫോമിലാണ്. She is studying, അവൾ പഠിക്കുകയാണ്. ഇനി അത് ഏത് സിംഗുലർ സബ്ജക്റ്റ് ആയാലും അങ്ങനെ തന്നെയാണ്. മീര പഠിക്കുകയാണ്, Meera is studying. അവൻ പഠിക്കുകയാണ്, he is studying. Okay, ഇനി ഞങ്ങൾ പഠിക്കുകയാണ് എന്ന് പറയുമ്പോഴോ, ഞങ്ങൾ എന്ന് പറയുന്നത് ഒന്നിലധികം ആളുകളാണ് അല്ലേ? അപ്പോൾ ഞങ്ങൾ എന്ന് പറയാൻ വേണ്ടിയിട്ട് വി ആണ്, വി ആർ. അവിടെയാണ് നമ്മൾ ആർ യൂസ് ചെയ്യുക. ആർ യൂസ് ചെയ്യുമ്പോഴും ഇതിൻ്റെ കൂടെ എൻ ജി ഫോം വേണം. അപ്പം വി ആർ സ്റ്റഡിയിങ്, ഞങ്ങൾ പഠിക്കുകയാണ്. ഇനി നിങ്ങൾ പഠിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോഴും are you studying എന്ന് തന്നെയാണ് ചോദിക്കേണ്ടത്. അവൻ പഠിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ is he studying, അവൻ പഠിക്കുകയാണോ. മീര പഠിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ is Meera studying. ഒക്കെ ആണല്ലോ. ഇനി ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ പഠിച്ചിട്ടുണ്ട്, I have studied. ഇവിടെ have has വരുമ്പോൾ വെർബ് വി ത്രീ ഫോമിലാണ്. അപ്പോൾ I have studied, ഞാൻ പഠിച്ചിട്ടുണ്ട്. അവൻ പഠിച്ചിട്ടുണ്ട് എന്നാണെങ്കിൽ അവൻ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഹി ആണല്ലേ. ഹി വരുമ്പോൾ ഹാസ് വരും, സിംഗുലർ ആകുമ്പം ഹാസ് വരും. He has studied, he has studied, അവൻ പഠിച്ചിട്ടുണ്ട്.
ഇനി നീ പഠിച്ചിട്ടുണ്ടോ? നീ എന്ന് പറയുന്നത് ഒരു പ്ലൂറൽ സബ്ജക്റ്റ് ആണ്. Have you studied അല്ലേ? Have you studied? നീ പഠിച്ചിട്ടുണ്ടോ? ഇനി അവൾ പഠിച്ചിട്ടുണ്ടോ എന്നാണെങ്കിലോ, അവൾ പഠിച്ചിട്ടുണ്ടോ? Has she studied? Meera പഠിച്ചിട്ടുണ്ടോ? Has Meera studied? Has Meera studied? Okay. ഞാൻ പഠിക്കും. ഞാൻ പഠിക്കും വരാനുള്ളൊരു കാര്യമാണ് പറയുന്നത്. അപ്പോൾ I will study അല്ലേ? I will study, ഞാൻ പഠിക്കും. അവൻ പഠിക്കും, സെയിം തന്നെയാണ്. He will study. He will study. അപ്പം ഓക്സിലറി വരുന്ന സമയത്ത് നമ്മുടെ എന്തായിരിക്കും? വെർബ് വി വൺ ഫോമിലായിരിക്കും അല്ലേ? Can, വില്ല്, should, അതുപോലെ തന്നെ കുഡ്, ഇങ്ങനെയുള്ള സംഭവമൊക്കെ വരുന്ന സമയത്ത് വെർബ് വി വൺ ഫോമിലായിരിക്കും. Is R ആം വരുമ്പോഴാണ് നമ്മുടെ വെർബിന് ഒരു I N G form വേണമെന്ന് പറയുന്നത്. അപ്പം ചില സമയത്താണ് നമ്മൾ വ്യത്യാസം ഉള്ളത്, അത് നമ്മൾ മനസ്സിലാക്കി പഠിക്കുക കേട്ടോ. എനിക്ക് പഠിക്കാൻ കഴിയും. I can study. I can study. അവൾക്ക് പഠിക്കാൻ കഴിയും. She can study. ഞാൻ പഠിച്ചു, ഇത് പാസ്റ്റ് ആണ്. പാസ്റ്റ് വരുമ്പം നമ്മൾ വെർബിന് ഒരു വ്യത്യാസവുമില്ല. ഞാൻ പഠിച്ചു, I studied. അവൾ പഠിച്ചു, she studied. അവൻ പഠിച്ചു, he studied. Meera പഠിച്ചു, Meera studied. Okay ആണല്ലോ. അപ്പോൾ ഇത്രയും സെൻറ്റൻസ് ക്ലിയർ ആയല്ലോ. സിമ്പിൾ സെൻറ്റൻസ് ആണ് കേട്ടോ. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. ഇതുപോലുള്ള ഒരു വെർബ് വെച്ചിട്ട് പലതരത്തിലുള്ള സെൻറ്റൻസുകളാണ് നമ്മളിപ്പം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഷോർട്സും ലോങ്ങും ആണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ തരാം. എനിക്ക് പഠിക്കാൻ കഴിയില്ല, ഇത് നെഗറ്റീവാണ്. എനിക്ക് പഠിക്കാൻ കഴിയില്ല എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് ഡീറ്റെയിൽ വീഡിയോസ്, നല്ല ഡെയിലി യൂസ് ചെയ്യുന്ന സെൻറ്റൻസുകൾ പഠിക്കണം താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ റഷൂസ് പാലസ് പോയിട്ട് കാണുക. പിന്നെ അപ്പോൾ ഇതിൽ സിമ്പിൾ പഠിച്ചു കഴിഞ്ഞാൽ അതിൽ പെട്ടെന്ന് നമുക്ക് സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.